ഹായ് പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരിക്കൽ കൂടി രക്തം ദാനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഇത്തവണ രക്തം കൊടുക്കുന്നത് നമ്മുടെ വെസ്റ്റ് ബംഗാൾ darjeeling ഡിസ്ട്രിക്റ്റിലുള്ള സിലിഗുഡി സ്ഥിതി ചെയ്യുന്ന നോർത്ത് ബംഗാൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് ഇത്തവണ രക്തം ദാനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് അതിനുള്ള സമ്മതപത്രവും കാര്യങ്ങളൊക്കെയാണ് കയ്യിലിരിക്കുന്നത്. ഈ കാണുന്ന റൂമിലാണ് രക്തം ദാനം ചെയ്യാൻ വേണ്ടിയുള്ള രക്തം എടുക്കുന്ന സ്ഥലം. എന്നോടൊപ്പം വേറെയും ഒന്ന് രണ്ട് പ്രിയപ്പെട്ടവരുണ്ടായിരുന്നു. അങ്ങനെ ഇത്തവണ നമ്മുടെ രക്തം ബംഗാളിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. രക്തദാനം മഹാദാനം എന്നാണല്ലോ പറയുന്നത്. ആ കാണുന്ന പ്രിയപ്പെട്ടവരൊക്കെയും ഇതുപോലെ രക്തം ദാനം ചെയ്യാൻ വേണ്ടി തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി രക്തം കൊടുക്കാൻ വേണ്ടി വന്നവരാണ്. അതുപോലെ രക്തം കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് അവിടെ നിന്നൊരു ചെറിയൊരു പേപ്പർ കിട്ടി. അതിനകത്ത് നോക്കിയപ്പോൾ ഇത് ക്യാൻറ്റീനിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാൻഡ്വിച്ച് അല്ലെങ്കിൽ റൊട്ടി, എഗ് റോൾ, അല്ലെങ്കിൽ ബോയിൽ എഗ്ഗ്, സ്വീറ്റ്സ്, പിന്നെ tea, milk, cake, banana, biscuit, പിന്നെ ഫ്രൂട്ട് ജ്യൂസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഐറ്റം നമ്പർ 1 അതാണ്. ഐറ്റം നമ്പർ 2 ചിക്കൻ റൈസ് അല്ലെങ്കിൽ ഫിഷ് റൈസ് അല്ലെങ്കിൽ പനീർ വിത്ത് റൊട്ടി, അങ്ങനെ എന്തൊക്കെയുണ്ട്. ഞാൻ ആദ്യത്തെ ഐറ്റമാണ് തിരഞ്ഞെടുത്തത്. എനിക്ക് 3 മുട്ട, ഒരു കേക്ക്, ഒരു ജ്യൂസ്, ഒരു ബിസ്ക്കറ്റ്, പിന്നെ ഒരു ബോട്ടിൽ വെള്ളം, പിന്നെ ഒരു ചായയും കിട്ടി. ഇത്രയും കഴിച്ച് സ്വന്തം രക്തം കൊടുത്ത് നേടിയെടുത്തതാണ്. ഇത് ഞാനൊരു രോഗിക്ക് ഇത് കൊടുത്തു.